വാർത്തകൾ തുടരുന്നു. ജനശബ്ദം മാഹിയുടെ ആഭിമുഖ്യത്തിൽ ഓണം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി രമേശ് പറമ്പത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാഹിയുടെ പ്രവർത്തനം ഏത് രീതിയിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ജനശബ്ദം ഏറെക്കുറെ കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് എംഎൽഎ ആയാലും അഡ്മിനിസ്ട്രേറ്റർ ആയാലും വലിയ ഒരു നിവേദനം എക്കാലവും കഴിഞ്ഞ 4 വർഷവും എംഎൽഎ എന്ന നിലയിൽ സമർപ്പിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. അതിൽ നിന്ന് എനിക്കാവശ്യമായ കാര്യങ്ങൾ പോയിന്റുകൾ എടുത്തുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കാനും എനിക്ക് സാധ്യമായത് ഞാനിവിടെ അയവിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഘടനകളാണ് നമുക്കൊരു പ്രദേശത്ത് ആവശ്യം. അനാവശ്യമായ ഒരുപാട് സംഘടനകൾ നമ്മുടെ മാഹിയിലുണ്ടെങ്കിലും എന്നും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തിച്ച് ജനങ്ങൾ
മാഹി ശിശിരം ബംഗ്ലാവിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ചാലക്കര പുരുഷു അധ്യക്ഷത വഹിച്ചു. Police circle inspector P A Anilkumar മുഖ്യഭാഷണം നടത്തി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ കെ സ്നേഹപ്രഭയെ ചടങ്ങിൽ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ, പ്രമുഖ അഭിഭാഷകൻ ടി അശോക് കുമാർ, വിദ്യാഭ്യാസ പ്രവർത്തകൻ പ്രദീപ് കൂവ, വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി, ഇ കെ റഫീഖ്, ഷാജി പിണക്കാട്ട് എന്നിവർ സംസാരിച്ചു. ടി എം സുധാകരൻ സ്വാഗതവും ദാസൻ കാണി നന്ദിയും പറഞ്ഞു. ഓണസദ്യയും വിവിധ ഓണക്കളികളും സമ്മാനദാനവും നടന്നു.